പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധന്റെ രാശിചാരമാണ്. ബുധൻ ഉച്ചക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. 1201 ചിങ്ങമാസം 30-ാം തീയതി, അതായത് 2025 സെപ്റ്റംബർ മാസം 15-ാം തീയതിക്ക് ബുധൻ തന്റെ ഉച്ചരാശിയായ കന്നിയിലേക്ക് വന്നിരിക്കുകയാണ്. കന്നിയിൽ ബുധന് അത്യുച്ചമാണ്. കന്നി 15 ബുധന്റെ the most exalted position of Mercury, അത്യുച്ചമാണ് കന്നി 15. ഇവിടെ സൂര്യനും കൂടെ നിപുണയോഗം ചെയ്തുകൊണ്ട് ബുധന് ചെറിയ ഒരു മൗഢ്യമുണ്ട്. പക്ഷേ ഏകരാശിയിലെ മൗഢ്യം പ്രശ്നമല്ല. ബുധൻ കേവലം 18 ദിനങ്ങൾ മാത്രമാണ് കന്നിരാശിയിൽ ഉണ്ടാവുക. പക്ഷേ ബുധൻ ഒരു ദിവസമായാലും പ്രശ്നമല്ല. ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം തരുന്ന ഗ്രഹമാണ് ബുധൻ. ആ ഒരു സിദ്ധി ബുധന് മാത്രമേ ഉള്ളൂ. It's a gambling planet. ഗാംബ്ലറാണ് ബുധൻ. ഊഹക്കച്ചവടം, ലോട്ടറി, ഷെയർ മാർക്കറ്റിംഗ്, ഇതിലൊക്കെ വളരെയധികം പ്രത്യേകതകളും വളരെയധികം മാറ്റങ്ങളും വ്യക്തിക്ക് അനുകൂല സ്ഥിതിയും ധനപരമായ അഭിവൃദ്ധിയും ഒക്കെ പ്രദാനം ചെയ്യും ഈ 18 ദിനങ്ങളെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. അതിനാൽ ഓരോ രാശിക്കാർക്കും ബുധൻ എപ്രകാരമാണ് ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ബുധന്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും കന്നിയാണ്. മറ്റൊരു ബുധന്റെ സ്വക്ഷേത്ര രാശി മിഥുനമാകുന്നു. മിഥുനവും കന്നിയുമാകുന്നു ബുധന്റെ ക്ഷേത്രങ്ങൾ. ബുധന്റെ നീചക്ഷേത്രമാകട്ടെ ഉച്ചരാശിയുടെ ഏഴാം രാശിയായ മീനം രാശി. മീനം 15-നാണ് ബുധൻ അതിനീചത്തെ ഉണ്ടാക്കുന്നത്. ബുധൻ ദുർബലനായാൽ എന്താണ് ബുധന്റെ ദോഷം? ബുധൻ മനസ്സിന്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. ബുധൻ ദുർബലമായാൽ, നീചസ്ഥനായാൽ, മൗഢ്യത്തോടുകൂടെ വന്നാൽ ഭ്രാന്തിയും ഒരു തരത്തിലുള്ള ഉന്മാദമാണ് ആ വ്യക്തി പ്രകടിപ്പിക്കുക. അയാളുടെ വാക്കുകളും വളരെ കഠോരമായിരിക്കും, മോശമായിരിക്കും. പിന്നീട് ബുധനുണ്ടാക്കുന്ന ഒരു പ്രധാന രോഗമാണ് ത്വഗ് രോഗങ്ങൾ. ത്വക്ക് സംബന്ധിച്ച രോഗങ്ങളുടെയും കാരകനാണ് ബുധൻ. ഇവിടെ ബുധനെ നാം എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? നീചത്തിലല്ല ബുധൻ നിൽക്കുന്നത്. അത് ദുർബലനായ നീചത്തിൽ നിൽക്കുന്ന ബുധന്റെ ദോഷഫലങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ ബുധൻ ഉച്ചസ്ഥനായാൽ ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും വളരെ ടാക്ട്ഫുള്ളായി നയിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ള പ്രത്യേക ശേമുഷിയും അതിന്റെ കരുത്തും യുക്തിയും ഉപായവും തരുന്നു. ഈ 18 ദിവസം ബ്രോക്കർമാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തീരുമാനിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ളൊരു പ്രാബല്യം ഈ ബുധൻ കൈവരുത്തുന്നതാണ്. പക്ഷേ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ രാശിയിൽ നിന്നും ബുധൻ നിൽക്കുന്ന രാശിയുടെ ബലത്തിനനുസരിച്ച് ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശ്രീരാമാദ്യ അവതാര വിഷ്ണു രുദ്രക്ഷേത്രേഷു ചന്ദ്രാത്മജ. ചന്ദ്രാത്മജ, ചന്ദ്രപുത്രനായ ബുധൻ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവിടെ ബുധൻ്റെ ദശയിലോ അപഹാരത്തിലോ അല്ലെങ്കിൽ ബുധൻ പവർഫുള്ളായി നിൽക്കുന്ന സമയത്തോ നിങ്ങൾക്ക് നന്നായി, അല്ലെങ്കിൽ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് നന്നായിട്ട് ശ്രീരാമസ്വാമിയെ ഭജിക്കാം, ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കാം. ഭൂമി വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹമൂർത്തി സ്വാമിയെ ഭജിക്കാം. ശത്രുദോഷമുണ്ടെങ്കിൽ നരസിംഹസ്വാമിയെ ഭജിക്കാം, അല്ലെങ്കിൽ പരശുരാമസ്വാമിയെ ഭജിക്കാം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും നിങ്ങളുടെ രാശിയുടെ ബുധൻ്റെ പൊസിഷൻ സ്ഥിതിക്കനുസരിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ വൃശ്ചികൻ രാശിക്ക് ബുധൻ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്, അഷ്ടമാധിപനാണ്, അപ്രകാരം തന്നെ ലാഭാധിപനുമാണ്. ഈ ബുധൻ ലാഭാധിപനായി സ്വന്തം ക്ഷേത്രത്തിൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. നല്ല ഫലമാണ് വൃശ്ചികൻ രാശിക്കാർക്ക് അവിടെ ബുധൻ പ്രദാനം ചെയ്യുക. ഒരു ഊർധ്വമുഖ രാശിയാണ്. സൂര്യൻ ബുധനും കൂടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ കർമ്മത്തിൽ വളരെയധികം മാറ്റങ്ങളൊക്കെ വരാം, അധികാരങ്ങൾ വരും. ശത്രുക്കൾ തന്നെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന അവസ്ഥ വൃശ്ചികൻ രാശിക്കാർക്ക് സംജാതമാകും. സ്വതവേ വൃശ്ചികൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞൊരു ഫലമുണ്ട്, നരപതി കുലപൂജ്യ, തന്നെ രാജകുലം പൂജിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ രാജകുലത്തിൻ്റെ ബഹുമാനം തനിക്ക് ലഭിക്കും. പല കാര്യങ്ങളിലും തൻ്റെ സേവനം, കൺസൾട്ടൻസി, തൻ്റെ ഉപദേശം മറ്റുള്ളവർ ആഗ്രഹിക്കും. അങ്ങനെ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും വൃശ്ചികൻ രാശിക്കാർക്കെന്ന് അറിയുക. വളരെ നല്ലൊരു യോഗമാണ് നിപുണയോഗം ചെയ്ത് 11-ലെ സൂര്യനും ബുധനും. 11-ൽ ബുധനുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിനാ ലാഭഭവേ സ്ഥിതം ഭേഷജാതം ന ലാഭോ ന ലാവണ്യം ന ആനരണ്യമസ്തി. 11-ൽ ബുധനില്ലെങ്കിൽ ലാവണ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുകയില്ല, ധനികനായി ജീവിക്കുവാൻ കഴിയുകയില്ല. കുത കന്യകദ്വാഹ ദാനം ച ദേയം, താൻ കന്യകകളെ എങ്ങനെ ദാനം ചെയ്യും 11-ൽ ബുധനില്ലെങ്കിൽ? 11-ൽ ബുധനുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. തൻ്റെ കന്യകയെ അനുരൂപനായ ഒരു വരൻ്റെ കൈകളിൽ കൊടുക്കേണ്ടുന്നൊരവസ്ഥയുണ്ടാകും. ഇവിടെ 11-ൽ ബുധനാണ്, സന്താനസ്ഥാനത്തേക്ക് ബുധൻ നോക്കുന്നു. അതിനാൽ കന്യകാലാഭം, കന്യകയെ വിവാഹാദി വിഷയങ്ങൾക്ക് തനിക്ക് എന്ത് ചെയ്യാം, ഒരു അച്ഛൻ എന്ന നിലക്ക് തനിക്ക് പ്രസൻറ്റ് ചെയ്യുവാനുള്ളൊരു അസുലഭമായ അവസരം വരും, വരൻ കാണാൻ വരും, വധുവെ, മകളെ, അപ്രകാരം വിവാഹ തീരുമാനങ്ങളുമായി ബന്ധപ്പെടുന്ന ചർച്ചകൾക്കൊക്കെ സമാരംഭം കുറിക്കാൻ ഈ 18 ദിവസക്കാലം വളരെ അനുരൂപമാണ്. പ്രായമുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കും തങ്ങളുടെ മക്കൾക്ക് അവിചാരിതമായി അവർ മക്കൾക്ക് സന്താനങ്ങൾ ഉണ്ടാവുക, ഗർഭം ധരിക്കുക, കൺസീവ് ചെയ്യുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ചികിത്സകൾക്കൊക്കെ നല്ലതാണ്. അപ്രകാരം ദമ്പതികൾക്കും വളരെ നല്ലതാണ്. മുടങ്ങിക്കിടക്കുന്ന സന്താന വിഷയത്തിനൊക്കെ അനുകൂലമായി വരുവാൻ ഈ ഒരു സമയം 18 ദിവസക്കാലം വളരെ പ്രാപ്തമാക്കും വൃശ്ചികം രാശിക്കാരെന്ന് ചുരുക്കം. ഒരു ഊർധ്വമുഖ രാശിയാണ്. എന്തെങ്കിലും പുതിയ പദ്ധതികൾ ആരംഭം, തുടക്കം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം. ഈ 11-ലെ ബുധൻ വളരെ നന്മകൾ പ്രദാനം ചെയ്യും വൃശ്ചികം രാശിക്കാർക്ക്, ഒരു സംശയവുമില്ല. ഇവിടെ മന്ത്രസ്ഥാനത്തേക്ക് നോക്കുന്നതുകൊണ്ട് നന്നായി എന്ത് ചെയ്യണം? മന്ത്രസാധന വരുത്തണം. എന്താണ് മന്ത്രം? ബുധൻ്റെ മന്ത്രം ഞാൻ സൂചിപ്പിച്ചു. ഓം ലക്ഷ്മി നരസിംഹമൂർത്തിയെ നമഃ എന്ന മന്ത്രം തന്നെയാകട്ടെ ഈ 18 ദിവസം നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കുവാനുള്ള ശക്തി പ്രദാനം ചെയ്യേണ്ടത്. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു 18 ദിനക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.